കുന്നന്താനം പഞ്ചായത്തിലെ മാന്താനം മാർക്കറ്റ് ജനപ്രിയം കുറഞ്ഞതോടെ വിസ്മൃതിയിലേക്ക് പോകുന്നു. അതിപുരാതനമായ മാന്താനം മാർക്കറ്റിൽ ഒരു കാലത്ത് അന്യദേശങ്ങളിൽ നിന്ന് പോലും കർഷകർ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും എത്തിയിരുന്നു എന്ന പ്രത്യേകതയുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി മാർക്കറ്റ് കഴിഞ്ഞാൽ മധ്യ തിരുവിതാംകൂറിലെ അതിപ്രധാനമായ ഒരു മാർക്കറ്റായിരുന്നു ഇതെങ്കിലും അധികാരികളുടെ അനാസ്ഥ മൂലം മാർക്കറ്റ് നഷ്ടപ്രതാപത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം അനിവാര്യമാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ ആവശ്യപ്പെട്ടു.
പക്ഷേ ഈ മാർക്കറ്റിൽ ലക്ഷങ്ങളാണ് ചെലവഴിച്ച് ഒരു പ്രയോജനമില്ലാതെ പഞ്ചായത്തിന്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്ത് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു കാള ഇതെന്തോ ഒരു ചള്ള കൊതുക് വളർത്തൽ കേന്ദ്രമാക്കി ഇത് മാറ്റിയിരിക്കുന്ന ഭയങ്കര നിരാശയുണ്ട്. എന്താവശ്യത്തിനാണ് ഇതിന് മുടക്കിയ കാശ് മതിയായിരുന്നു ഒരു നാല് കടമുറി പണിത് അവിടെ നാല് പേർക്ക് ഉപജീവന മാർഗം കഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അന്നേരം.
ഒരു കാലത്ത് അതിരാവിലെ തുടങ്ങിയിരുന്ന ഈ മാർക്കറ്റ് ഉച്ചയായാലും അവസാനിക്കുമായിരുന്നില്ല. എന്നാൽ ഇന്നിവിടെ കച്ചവടത്തിന് വരുന്നവർ കണ്ണീരോടെയാണ് മടങ്ങിപ്പോകുന്നത്. നല്ല ആറ്റുമീൻ, കുട്ടനാടൻ കുടംപുളി പോലെയുള്ള മികച്ച ഉൽപ്പന്നങ്ങളുമായി കച്ചവടക്കാർ എത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും വാങ്ങുവാൻ ആളില്ലെന്ന് മാത്രം. ഇന്നത്തെ മാർക്കറ്റിന്റെ അവസ്ഥ ഇവിടെ കച്ചവടം നടത്തുന്നവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
ഭയങ്കര ആളും ഭയങ്കര ചന്തയൊക്കെ ആയിരുന്നു. ഈ കൊറോണ കഴിഞ്ഞ പിന്നെ ഇല്ല. കൊറോണ കഴിഞ്ഞ പിന്നെ ഇതുപോലൊക്കെ തന്നെ ആരുമില്ല.
മോശം, ഭയങ്കര ഒരു രക്ഷയില്ല. ജനം കൊണ്ട് രക്ഷയില്ല. വെറുതെ വന്നിവിടെ ഇരിക്കുക, ഒരു കച്ചവടവും.
എടുക്കുന്നവൻ നാളെ ഇത് എടുക്കുന്നുമില്ല. ഇപ്പോൾ തേണ്ട ഇരുപത്തി മൂന്നെണ്ണം ഇരിക്കുന്നത്. അറുപത് ടിക്കറ്റും കൊണ്ട് വന്നതാണ്. ജീവിക്കാനാകെ ഭയങ്കര ബുദ്ധിമുട്ട്. വേറെ തൊഴിലിന് പോകാമെന്ന് വെച്ചാൽ സുഖമില്ലാത്ത അതങ്ങനെ വീട്ടിൽ ഭാര്യയ്ക്ക് വരെ ക്യാൻസറായിട്ട് കിടക്കും.
പഴയകാലത്ത് മാർക്കറ്റിലെ ശബ്ദം വളരെ ദൂരെ നിന്നാൽ പോലും കേൾക്കുമായിരുന്നു. കൂടാതെ റോഡിന്റെ ഇരുവശവും ധാരാളം കച്ചവടക്കാർ ഉണ്ടായിരുന്നു. ഏകദേശം അര കിലോമീറ്റർ ദൂരത്തിൽ നിരന്നിരുന്ന് കച്ചവടം ചെയ്തിരുന്നു. ധാരാളം ആളുകൾ മാന്താനം ചന്തയെ ആശ്രയിച്ച് ജീവിതം കഴിച്ചുകൂട്ടുകയും ചെയ്തിരുന്നു. ചന്ത ദിവസം ഒരു ഉത്സവ പ്രതീതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കെ കെ രാധാകൃഷ്ണക്കുറുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് മാർക്കറ്റിന് പുതിയ ഉണർവ് നൽകി കച്ചവടക്കാരെയും നാട്ടുകാരെയും വിളിച്ചു വരുത്തി മാർക്കറ്റ് ഉഷാറാക്കിയിരുന്നു. എന്നാൽ ആ പോക്ക് അധികകാലം നീണ്ടുനിന്നില്ല. സമീപ മാർക്കറ്റുകളിലേക്ക് ആളുകൾ പോകാൻ തുടങ്ങിയതോടെ മാന്താനം മാർക്കറ്റ് ആളും അനക്കവുമില്ലാതായി മാറി. ഇതിനിടെ പഞ്ചായത്ത് ഭരണസമിതി മാർക്കറ്റിന്റെ പുനരുദ്ധാരണത്തിനായി ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിലെത്തിയതുമില്ല. ഇപ്പോൾ മാർക്കറ്റിന്റെ ഉൾവശം കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറി. മാർക്കറ്റിനുള്ളിൽ സ്ഥാപിച്ച പല സ്ഥാപനങ്ങളും ഉപയോഗിക്കാതെ കാടുകയറി കിടക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി പണി കഴിപ്പിച്ച മാർക്കറ്റിന് ഉൾവശം തകർച്ചയുടെ അവസ്ഥയിലാണിപ്പോൾ. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.